പുത്തൂർ സഹകരണ ബാങ്ക് അഴിമതി കേസിൽ ബാങ്ക് സെക്രട്ടറിക്കും ഡയറക്ടർ ബോർഡ് അംഗത്തിനും 3 വർഷം കഠിന തടവും 3,30,000 രൂപ പിഴയടയ്ക്കാനും തൃശൂർ വിജിലൻസ് കോടതിയുടെ ഉത്തരവ്. നിക്ഷേപകർക്ക് ബാഗുകൾ വിതരണം ചെയ്യണമെന്ന പേരിൽ ബാങ്കിൽ നിന്നും പണ അപഹരണം നടത്തിയ കേസിലാണ് ശിക്ഷ. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, വിവരങ്ങൾ.
മഞ്ജുഷ, കോൺഗ്രസ് ഭരിച്ചിരുന്ന പുത്തൂർ സഹകരണ ബാങ്കിൽ 2002-ലാണ് സംഭവം നടക്കുന്നത്. ഫിക്സഡ് ഡെപ്പോസിറ്റായി പണം നിക്ഷേപിച്ചവർക്ക് നൽകാൻ വേണ്ടി ബാഗുകൾ വിതരണം ചെയ്യാനെന്ന പേരിലായിരുന്നു ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. തട്ടിപ്പ് നടത്തിയ സെക്രട്ടറിയും അതുപോലെ തന്നെ ബോർഡ് അംഗവും കുറ്റക്കാരനാണെന്ന് തൃശൂർ വിജിലൻസ് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. 3 വർഷം കഠിന തടവും 3,30,000 രൂപ വീതം പിഴയുമാണ് കോടതി വിധിച്ചിട്ടുള്ളത്. ഈ ബാങ്ക് സെക്രട്ടറി പുരുഷോത്തമൻ, ഭരണസമിതി അംഗമായിരുന്ന ഓമന ജോണി എന്നിവരെയാണ് വിജിലൻസ് കോടതി ശിക്ഷിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് സുരേഷിനെ ഈ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയായിരുന്നു. സ്ഥിര നിക്ഷേപം നടത്തിയ ആളുകൾക്ക് വിതരണം ചെയ്യാൻ ബാഗ് മേടിച്ചു എന്ന് കാണിച്ച് 2 വ്യാജ ബില്ലുകൾ ഉണ്ടാക്കി ഇരുവരും ചേർന്ന് 88,000 രൂപ തട്ടിയെടുത്തതായാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. ഓമന ജോണിയാണ് തനിക്ക് പരിചയമുള്ള ഒരു ബാഗ് നിർമ്മാണ ഷോപ്പിന്റെ വ്യാജ ബിൽ ഹാജരാക്കിയിട്ടുള്ളത്. കേസിൽ DYSP ആയിരുന്ന മാത്യു രാജ കള്ളിക്കാടനാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്.
ശരി, വ്യക്തമാണ്. പുത്തൂർ സഹകരണ ബാങ്ക് അഴിമതി കേസിലാണ് ഇത്തരത്തിൽ 3 വർഷം കഠിന തടവും 3,30,000 രൂപ പിഴയും കോടതി വിധിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മനോജ്.